കണ്ണാടി വെച്ചാൽ കുണയ്ക്കാം, കുണയ്ക്കാം, അപ്പം തന്നെ കുണയ്ക്കാം. എന്നാ പുണ്ട മക്കളാടാ അമ്മരാ അപ്പച്ചാനെ. അമ്മരിപ്പോൾ സ്വർഗത്തിലോട്ട് അയച്ചാനെ മൈരന്മാർ. കിളവൻ പറയുന്ന പുണ്ട മക്കൾ എന്നെ ഊമ്പിച്ചടാന്നാ. എന്നാ അപരാധമാണെന്നൊരു കാണിച്ച്. കണ്ടോ ഗിയർ, ഈ തന്തലക്കിഴറി കാണിച്ച് ഇവൻ ഗിയറിലിട്ട് ചവിട്ടുന്നുണ്ടോ? കിളവൻ പാവമുണ്ട്. മയിലിൻ്റെ കാര്യം ഒരു കഴപ്പ്.
മുഷ്ടിയിലേന്തിയ നേരിൻ ഊറ്റവുമാ.
ആ തുമ്ളാ തുമ്ളാ താ തക തുമ്ളാ തുമ്ളാ ശബ്ദമില്ലല്ലോ.
കൊച്ചേട്ട വന്നെടി. എന്റെ വാസന്തി കിടക്കണ കണ്ടാ? എന്തുണ്ടെങ്കിലും മനസ്സിൽ ഒളിപ്പിച്ച് വെക്കും, ആരോടും പറയില്ല. എന്താ കാര്യമെന്ന് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ. സാർ എന്റെ വാസന്തിയെ ആസ്പത്രിക്കാരിൽ നിന്നും വെട്ടിക്കീറി നിന്ന് രക്ഷിച്ചില്ലേ? ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
പുണ്ടയ്ക്ക ഓസ്കാർ കേട്ടോ, അഭിനയ സിംഹം മയിലവൻ കാരണം എൻ്റെ അടാ ഊമ്പിയടാ പുണ്ട ഊമ്പി മയില്. ഇപ്പോഴത്തെ ഇതാ കറക്റ്റ്. അയ്യോ ലാലേട്ടാ, ഇത് ബൈക്കിൽ പോയി മറിഞ്ഞു വീഴുന്ന മയിര്. ദാ ഗുംബ്ല ഗുംബ്ല കാ ദ ഗുംബ്ല ഗുംബ്ല കാ ദ ദുംബ്ല ഗുംബ്ല താ. മയിര പാട്ടിന് വായന പോകത്തില്ല. ഏതെങ്കിലും ഒരു പറിപ്പാട്ട് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് പോകത്തില്ല. എന്നെ കഴപ്പനാണ് അവൻ്റെ ബുദ്ധി. വിമാനമോ വിമാനപ്പുണ്ടയാ. സംഭവം കൊള്ളാം കേട്ടോ. വീഡിയോ ഒന്നും പൊടി പിടിക്കത്തില്ല. അമ്മ എന്നാ മയിലാണ് ഇത് നെറ്റും പറയില്ലേ? ദാ ദുംള ദുംള ദാ. ഇതെന്നാ മയിലാ?
എടാ, ഇത് വിജയ് ആയിട്ട് കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. വിജയ്. ഹാൻസ് എടുക്കുന്നുണ്ടോ അവൻ്റെ പല്ലിൻ്റെ ഇടയിൽ നിന്ന്? ഹാൻസിനെ തുപ്പിക്കളെ. ഇത് കാർത്തിക് കണ്ടാറോളി. ഇത് കാർത്തിക് കണ്ടാറോളി, കണ്ടാറോളി അല്ല, കണ്ടാറോളി, കാർത്തിക് കണ്ടാറോളി. ഇത് പോ ഫുണ്ടേ, പോ ഊമ്പ്.
And his name is John C.
Driving bro, driving മുമ്പ് ഊമ്പിയ ഡ്രൈവിംഗ്, ഹെവി ഡ്രൈവർ.
அர்ஜுனர் வில்லு ஹரிச்சந்திர சொல்லு இவனோட தில்லு பொய்க்காது.
കൊള്ളാം, നല്ല അപരാധം. ദാ ദുംള ദുംള ദാ. നല്ല ടാലൻ്റ് ഇവനൊക്കെ ഒരു ജിമ്മനാകും. പിന്നെ കണ്ടിട്ടൊരു ഊമൻ്റെ മോന്ത ആയതുകൊണ്ട് ഇവ ആവുമല്ലോ എന്ന് എനിക്കറിയത്തില്ല. ഒക്കെ വാണേശ്വർ എന്നാ. ഓ മയിര്, ഇതൊന്നും യൂട്യൂബിൽ കാണിക്കാൻ പറ്റില്ല. അത് ഏറ്റവും വലിയ അപരാധം. യൂട്യൂബിൽ കാണിച്ച ചാനലൊക്കെ അടിച്ചു പോകും.
या खत्म हो? नहीं नहीं, प्रोग्राम किधर जारी रहा? प्रोग्राम तो बढ़ गया।
എടാ, അത്ര മീണ്ടാവും, ഒന്നും പറ്റിയില്ലെന്ന് പറഞ്ഞ് ഊമ്പി ഒരു പോക്ക് കണ്ടോ? മാസം മുമ്പെന്നുണ്ടോടാ? എന്നാ അപരാധമാണ് ഇതൊക്കെ കണ്ടതാ മയിര്. ജാ ദുംള ദുംള ഇതിൻ്റെ അകത്താണ് മയിര്. എടാ, ഇത് നൈസ് കേട്ടോ. കറുപ്പാട് കുണയ്ക്കുവോ വെളുപ്പാട് കുണയ്ക്കുവോ?
இது என்ன சாப்பிடும் சார்?
കറുപ്പാട് കുണയ്ക്കുവോ വെളുപ്പാട് കുണയ്ക്കുവോ?
எது, கருப்பாடா வெள்ளாடா? கருப்பாடு சொல்லுங்க. கிராஸ் சாப்பிடும். வெள்ளாடு என்ன சாப்பிடும்? அதுவும் கிராஸ் தான் சாப்பிடும்.
എന്നാ അപരാധം ഇത്. പണ്ട് ഇത് ഭയങ്കര ഹിറ്റ് ഈ വീഡിയോ. ഇത് രസമാണ്. ഇത് കറുപ്പാട്, ഇതൊരു ആടുമയിരാണ്.
ராத்திரி எங்க தூங்கும்? கருப்பாடா
കറുപ്പാട് വെള്ളയാണ്.
வெள்ளாடுங்களா? ஏம்பா, வெள்ளாடு எங்க தூங்கும்? அங்க ஒரு கொட்டா இருக்கு பாருங்க, அங்கதான் தூங்கும். அப்போ கருப்பாடு எங்க தூங்கும்? அதே
കറുപ്പാട് കാലിനടയെ തൂങ്ങും. പോ. അരികത്താരാണോ കുണയ്ക്കുന്നുണ്ട് ഞാൻ.
നിന്റെ കരിയർ നിന്റെ കയ്യിലാണ്. കൈ രണ്ടും ഊമ്പി, കരിയറല്ല ഊമ്പി. ആ വരാതെന്നൊക്കെ പറഞ്ഞു ഇതല്ലേ. ഇത് എനിക്കിട്ട് കുടച്ചായിരുന്നു ഇത്. ഓ, ഞാൻ എറണാകുളത്ത് ജോലി ചെയ്യുന്നതിന് ഇവൻ എനിക്കിട്ട് ഗുണച്ച കേട്ടോ. എൻ്റെ കൂട്ടുകാരനാണ് മയിര്.
സോറി കേട്ടോ.
എടാ, ഈ സിനിമയ്ക്ക് ഈ അവസ്ഥ എൻ്റെ അപരാധമാണ്. കണ്ട കണ്ട ഈ ടൂപ്പാക്കി എന്ന് പറഞ്ഞ വാണം മയിര് എൻ്റെ കൂട്ടുകാരനാ മയിരെ. ഞാൻ എറണാകുളത്ത് ജോലി ചെയ്യുന്നുണ്ട്, എനിക്കിട്ട് കുണച്ച. നല്ല അപരാധം മയിര്. ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ മയിര്. ഞാൻ എടുത്ത്.